എതിർപ്പുകൾ ശക്തമാണെങ്കിലും ഇന്ത്യക്കാരനായ Zohran Mamdani New York Mayor ആവുന്ന ലക്ഷണമാണ് ഇപ്പോൾ കാണുന്നത്, ഇതുവരെ കാണുന്നത്. ഈ ശക്തരായ യൂണിയനുകൾ, അതുപോലെ തന്നെ ശക്തരായ നേതാക്കന്മാർ, അവരെല്ലാം മാംദാനിക്ക് പിന്നിൽ പിന്നെ അണിനിരന്നിരിക്കുന്നു, അദ്ദേഹത്തെ എൻഡോഴ്സ് ചെയ്തിരിക്കുന്നു. ഇപ്പോൾ എതിരാളികളായ ഇപ്പോഴത്തെ മേയർ എറിക് ആഡംസ്, പിന്നെ അതുപോലെ തന്നെ മുൻ ഗവർണർ ആൻഡ്രൂ കോമോ, ഇവരൊക്കെ മത്സരിക്കുന്നത് ഇൻഡിപെൻഡന്റ് ആയിട്ടാണ്. അതായത് പാർട്ടി ലൈനിൽ, അതായത് ആളുകൾ നോക്കുമ്പോൾ ബാലറ്റ് പേപ്പറിൽ ഡെമോക്രാറ്റിക് പാർട്ടി, അതിൻ്റെ നേരെ വരുന്ന പേര് മാംദാനിയുടെ പേര് മാത്രമായിരിക്കും. അപ്പോൾ സാമാന്യ നിലയിൽ ആളുകൾ അത് മാത്രമേ നോക്കാറുള്ളൂ. പാർട്ടി, ന്യൂയോർക്ക് സിറ്റിയിലെ പാർട്ടി നോക്കിയാണ് ആളുകൾ വോട്ട് ചെയ്യുക. ഇൻഡിപെൻഡന്റ് നോക്കിയൊന്നും ആളുകൾ വോട്ട് ചെയ്യാൻ പോകുന്നില്ല. ഇനി കോമോയും എറിക് ആഡംസും ഒക്കെ അതിശക്തമായ പ്രചാരണം അഴിച്ചുവിട്ടാൽ കൂടി അത് എത്ര കണ്ട് ഫലിക്കുമെന്ന് കണ്ടറിയേണ്ടതുണ്ട്. ഇതിനിടയിൽ പ്രസിഡന്റ് ട്രംപ് കോമോയ്ക്ക് അനുകൂലമായിട്ട് രംഗത്ത് വന്നു. കോമോയ്ക്ക് ഈ മാംദാനിയെ, കമ്മ്യൂണിസ്റ്റുകാരനായ മാംദാനിയെ തോൽപ്പിക്കാൻ കഴിയുമെന്നാണ് പ്രസിഡന്റ് പറഞ്ഞിരിക്കുന്നത്. അത് എത്ര കണ്ട് ഫലവത്താവുമെന്ന് പിന്നെ കണ്ടറിയേണ്ടിയിരിക്കുന്നു. ഇനി ഇതിലേറ്റവും പിന്നെ ഈ മാംദാനി ജയിക്കുന്നതിൽ ഏറ്റവും ഹൃദയവേദനയുള്ളൊരു വിഭാഗം ഇന്ത്യക്കാർ തന്നെയാണ്. പ്രധാനമായിട്ടും RSS BJP ആളുകൾ. അവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പം നമുക്കറിയാം, ഇന്ത്യക്കാരിൽ, അമേരിക്കയിലെ ഇന്ത്യക്കാരിൽ ഏറ്റവും രാഷ്ട്രീയമായും സാമ്പത്തികമായിട്ടും ഏറ്റവും ശക്തിയുള്ളത് ഈ വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ്. പ്രത്യേകിച്ച് ഗുജറാത്ത് ആ മേഖലയിൽ നിന്നൊക്കെ വന്നവർ സമ്പന്നരാണ്. അതുപോലെ തന്നെ രാഷ്ട്രീയമായി പിന്നെ ജനപിന്തുണയുണ്ട്. ജനങ്ങൾ ഈ പല സ്ഥലങ്ങളിലും പല സ്റ്റേറ്റുകളിലും പല പ്രധാനപ്പെട്ട മണ്ഡലങ്ങളിലും പിന്നെ ആളുകളെ ജയിപ്പിക്കാൻ, സ്ഥാനാർത്ഥികളെ ജയിപ്പിക്കാൻ മാത്രമുള്ള വോട്ടുകൾ അവരുടെ പക്കലുണ്ട് പല സ്ഥലങ്ങളിലും. അപ്പോൾ ആ രീതിയിൽ പിന്നെ മുന്നിട്ട് നിൽക്കുന്ന വിഭാഗമാണ് അവർ. ഇപ്പം തന്നെ 6 കോൺഗ്രസ് അംഗങ്ങളുള്ളതിൽ 5 പേരും ഇവർക്കെതിരെ ഒന്നും മിണ്ടുകയില്ല. പ്രമീള ജയപാൽ മാത്രമാണ് എന്തെങ്കിലും പിന്നെ അവർക്കെതിരെ ഒന്നും പറഞ്ഞു കേട്ടിട്ടില്ല. പക്ഷേ സ്വതന്ത്രമായിട്ട് നിൽക്കുന്നത് മലയാളിയായ പ്രമീള ജയപാൽ. അത് നമ്മുടെ ആളുകൾ അത്രയധികം ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് അറിഞ്ഞുകൂടാ. പ്രമീള ജയപാല മേനോനാണ് അവരുടെ പിതാവ്, മേനോൻ. അപ്പോൾ അദ്ദേഹം മരിച്ചുപോയി പിന്നെ 1-2 വർഷം മുമ്പ്. അപ്പം ഈ ബാക്കിയുള്ള 5 പേരിൽ ഈ റോ ഖന്ന, അദ്ദേഹത്തിൻ്റെ മുത്തശ്ശനൊക്കെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ആളാണ്. അദ്ദേഹം ഇവർക്കെതിരെ എന്തോ ശബ്ദിക്കുകയുണ്ടായി. അപ്പം ശബ്ദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് അദ്ദേഹം പറഞ്ഞ അദ്ദേഹത്തിൻ്റെ മുത്തശ്ശനൊക്കെ സ്വാതന്ത്ര്യ സമരത്തിൽ പോരാടിയത് ഒരു ഡിവിസീവായിട്ടുള്ള ഒരു ഭിന്നതയുള്ള, മതപരമായ ഒരു ഭിന്നതയുള്ള ഒരു രാജ്യത്തിന് വേണ്ടിയിട്ടല്ല. അതുകൊണ്ട് ഈ RSS BJP നിലപാടിനോട് താല്പര്യമില്ല എന്നുള്ള രീതിയിൽ അദ്ദേഹം സംസാരിക്കുകയുണ്ടായി. അതിശക്തമായിട്ടുള്ള പ്രതികരണമാണ് അദ്ദേഹത്തിനെതിരെ ഉണ്ടായത്. എന്ന് മാത്രമല്ല, അദ്ദേഹത്തിനെതിരെ ഒരു സ്ഥാനാർത്ഥിയെ പ്രൈമറിയിൽ നിർത്തുക വരെ ചെയ്തു. ആ പ്രൈമറി പരാജയപ്പെട്ടു. പക്ഷേ എന്തായാലും ഒരു പാഠം പഠിച്ച റോ ഖന്ന പിന്നെ ഇന്നേ വരെ അവർക്കെതിരെ പറഞ്ഞിട്ടില്ലെന്ന് മാത്രമല്ല, അവർക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കുകയുമാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ കരുത്തരായി നിൽക്കുകയാണ്. എന്ന് മാത്രമല്ല, മറ്റൊരു സംഭവം ഓർക്കുന്നത്, ഈ കാലിഫോർണിയയിൽ ജാതി സമ്പ്രദായം ഒരു കുറ്റകൃത്യമാക്കുന്ന, കുറ്റകൃത്യങ്ങളിൽ ഒന്നാക്കുന്ന, ഒരു വിവേചന കുറ്റമാക്കുന്ന ഒരു നിയമം കൊണ്ടുവന്നു. അത് അഫ്ഗാനിൽ നിന്ന് വന്ന ഒരു അഫ്ഗാൻകാരിയായ അഫ്ഗാനിൽ നിന്ന് വന്ന അഫ്ഗാൻ വംശജയായ ഒരു സെനറ്റ് അംഗമാണ് അത് അവതരിപ്പിച്ചത്. അത് പിന്നെ രണ്ട് സഭകളും പാസ്സാക്കി ഗവർണറെ അടുത്ത് ഒപ്പിടാനായിട്ട് ചെന്നു. ഗവർണർ അത് കയ്യോടെ മടക്കി, അത് വീറ്റോ ചെയ്തു. അപ്പം അതിനെപ്പറ്റി ഒരു ഹിന്ദുത്വ നേതാവ് പിന്നീട് പറഞ്ഞത്, അവരെല്ലാവരും കൂടി ഗവർണർ പിന്നെ ഗാവിൻ ന്യൂസമിനെ, അതായത് അദ്ദേഹം അടുത്ത പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാവുമെന്ന് കരുതുന്നയാളാണ്, അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തി, നിങ്ങൾ ഇത് ഒപ്പിട്ടാൽ നിങ്ങൾ ഒരിക്കലും പ്രസിഡന്റ് ആകാൻ പോകുന്നില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങളാരും നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ പോകുന്നില്ല, ഞങ്ങളുടെ ആരുടെയും പണം നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നില്ല എന്ന് ഭീഷണിപ്പെടുത്തി. അപ്പം അതിന് അദ്ദേഹം വഴങ്ങിയെന്നാണ് അദ്ദേഹം പിന്നെ പറഞ്ഞത്. അത് എത്ര കണ്ട് ശരിയാണെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ഈ ജാതി ആ ബില്ലിൽ പ്രധാനമായിട്ടും പറഞ്ഞിരുന്നത് പിന്നെ ഈ ജാതിയുടെ പേരിൽ പിന്നെ ജാതിയുടെ പേരിലുള്ള ഏതൊരു തരം വിവേചനവും മറ്റ് പിന്നെ മതത്തിൻ്റെ പേരിലുള്ള വിവേചനം, അല്ലെങ്കിൽ നിറത്തിൻ്റെ പേരിലുള്ള വിവേചനം, അല്ലെങ്കിൽ നാഷണൽ ഒറിജിൻ്റെ പേരിലുള്ള വിവേചനം, ഇതിലൊക്കെ ഇതുപോലെയൊക്കെ ഉള്ളൊരു വിവേചനമായിട്ട് കണക്കാക്കണം എന്നാണ് അതിൽ പറഞ്ഞിരുന്നത്. അപ്പോൾ ഈ ഹിന്ദുത്വ സംഘടനകൾ, ദളിത് സംഘടനകൾ അതിനെ അനുകൂലിച്ചു, ഹിന്ദുത്വ സംഘടനകൾ എതിർത്തു. അപ്പോൾ ഹിന്ദുത്വ സംഘടനകൾ പറയുന്നത് ജാതി സമ്പ്രദായം ഹിന്ദുമതത്തിൻ്റെ മാത്രം ഭാഗമല്ല, ഈ ദക്ഷിണേഷ്യൻ സമൂഹങ്ങളിലൊക്കെ അത് കാണുന്നുണ്ട്, മറ്റു പല സമുദായങ്ങളിലുമുണ്ട്. എന്ന് മാത്രമല്ല, ഈ ജാതി സമ്പ്രദായം ഈ വിവേചനത്തിനെതിരെ ഇപ്പം തന്നെ നിയമമുണ്ട്, ഇനി പുതുതായിട്ട് ഇതുകൂടെ അതിൻ്റെ കൂടെ പ്രത്യേകമായിട്ട് ചേർക്കേണ്ട കാര്യമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞാണ് ഗവർണറെ കൊണ്ടത് പിന്നെ വീറ്റോ ചെയ്യിച്ചത്. എങ്ങനെയായാലും അങ്ങനെ കരുത്തരായി നിൽക്കുന്ന ആ പിന്നെ ഈ ഹിന്ദുത്വ ശക്തിക്ക് പിന്നെ ഒരു കനത്ത തിരിച്ചടിയായി പോയി മാംദാനിയുടെ വിജയം. ഈ മുസ്ലിം സ്ഥാനാർത്ഥിയാണെന്നുള്ളത് മാത്രമല്ല, അദ്ദേഹം RSSനും BJPക്കെതിരെ ശക്തമായ നിലപാടെടുക്കുന്നയാളാണ്. പ്രധാനമന്ത്രി പിന്നെ മോദിയെ യുദ്ധക്കുറ്റവാളി എന്ന് വിളിച്ചു. എന്ന് മാത്രമല്ല, ഗുജറാത്ത് കലാപത്തിന് ശേഷം അവിടെ മുസ്ലിങ്ങളുണ്ടോ എന്ന് സംശയമുണ്ടായി. പിന്നെ ഗ്ലോബൽ ഇന്തിഫാദ വേണമെന്ന് പറയുന്നു. ഇങ്ങനെ ഇവർക്ക് അനിഷ്ടകരമായ കാര്യങ്ങളെല്ലാം അദ്ദേഹം പറയുന്നു. അതുകൊണ്ട് മാംദാനിയെ തോൽപ്പിക്കുന്നതിന് വേണ്ടി ഹിന്ദുത്വ ശക്തികൾ അവരുടെ ഗ്രൂപ്പുകളിലൊക്കെ അതിശക്തമായ നിലപാടുകളാണ് സ്വീകരിച്ചിരിക്കുന്നത്. മാംദാനിക്കെതിരെ പച്ചത്തെറി പറയുന്നതും ചിലടത്തൊക്കെ കണ്ടിട്ടുണ്ട്. എങ്ങനെയൊക്കെ ആണെങ്കിൽ കൂടി അപ്പം കാരണം അത് ന്യൂയോർക്ക് സിറ്റിയുടെ മേയർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, അത് ഒരു കോൺഗ്രസ്മാനോ പിന്നെ സെനറ്റ് അംഗമോ അതുപോലെയൊന്നും അല്ല. ഈ അമേരിക്കയിലെ ഏറ്റവും വലിയ അധികാര സ്ഥാപനങ്ങളിൽ ഒന്നാണ് ഈ ന്യൂയോർക്ക് സിറ്റിയുടെ മേയർ. അത് ഇവരുടെ ശത്രുക്കളിൽ ഒരാളുടെ കൈവശം വന്നു പോവുക എന്ന് പറയുന്നത് വലിയൊരു വലിയൊരു നഷ്ടവും വലിയൊരു ദോഷവുമായിട്ട് അവർ കണക്കാക്കുന്നു. അപ്പോൾ ഈ സാഹചര്യത്തിൽ ക്രിസ്ത്യാനികൾ ആർക്ക് വോട്ട് ചെയ്യണമെന്ന് ഞാനൊരു ക്രിസ്ത്യൻ നേതാവിനോട് ചോദിക്കുകയുണ്ടായി. ഇപ്പോൾ ഇങ്ങനെ മുസ്ലിങ്ങൾ ഹിന്ദുക്കളിൽ നല്ലൊരു പങ്ക് മാംദാനിയെ അനുകൂലിക്കുന്നില്ല. പിന്നെ പിന്നെ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ക്രിസ്ത്യാനികൾ എന്ത് ചെയ്യണം? അപ്പം അദ്ദേഹം പറഞ്ഞത് ഈ മുസ്ലിങ്ങൾ ലോകവ്യാപകമായിട്ടിപ്പം ക്രിസ്ത്യാനികൾക്ക് പ്രശ്നമാണ്. കേരളത്തിലാണെങ്കിലും മറ്റു സ്ഥലങ്ങളിലാണെങ്കിലും എല്ലാം പിന്നെ ക്രിസ്ത്യാനികൾക്ക് പ്രശ്നമാണ്. അവർ വന്നു കഴിഞ്ഞാൽ പിന്നെ മറ്റാർക്കും അങ്ങോട്ട് പിന്നെ അവിടെ വളരാനാവില്ല. ഇവരുടെ പിന്നെ മറ്റുള്ളവരുടെ ഇവർ ആധിപത്യം സ്ഥാപിക്കും, അധീശത്വം സ്ഥാപിക്കും. കൂടുതൽ മുസ്ലിങ്ങൾ വരും, അവരുടെ ഒരു അധീശത്വം ഉണ്ടാകും. അപ്പം അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഹിന്ദുത്വയേക്കാൾ പിന്നെ ഹിന്ദുത്വയാണ് ഭേദം എന്നുള്ള ഒരു രീതിയിൽ അദ്ദേഹം സംസാരിക്കുകയുണ്ടായി. സത്യമാണോ ഇല്ലയോ എനിക്കറിഞ്ഞുകൂടാ. എന്തൊക്കെ പറഞ്ഞാലും ആ മുസ്ലിം വിരോധം, നമ്മുടെയൊക്കെ ഉള്ളിൽ കിടക്കുന്ന ഒരു മുസ്ലിം വിരോധം പിന്നെ പുറത്തു വരുന്നതിന് ഇതൊരു കാരണമായി എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. അപ്പോൾ എന്തായാലും ഈ മുസ്ലിം വിരോധം, മുസ്ലിങ്ങളുടെ ആശയങ്ങളോട് നമ്മളിൽ പലർക്കും പിന്നെ ഇഷ്ടമില്ല. മുസ്ലിങ്ങൾ പറയുന്ന വിശ്വസിക്കുന്ന കാര്യങ്ങൾ പലതും നമുക്ക് ഇഷ്ടമില്ല. പക്ഷേ മുസ്ലിങ്ങളെ വ്യക്തികളെന്ന നിലയിൽ അവരോട് വിരോധിക്കുന്നത് ശരിയാണോ എന്നുള്ളത് മറ്റൊരു ചോദ്യവുമാണ്. ഇനിയിപ്പം വെർജീനിയയിലെ ലെഫ്റ്റനന്റ് ഗവർണറായിട്ട് പ്രൈമറിയിൽ ജയിച്ചത് ഗസാല ഹാഷ്മി, അവർ മുസ്ലിമാണ്. അപ്പോൾ അവർ മുസ്ലിം ആയതുകൊണ്ട് അവരെ ജയിപ്പിക്കരുതെന്ന് ആരും പറഞ്ഞു കേട്ടില്ല. പിന്നെ അതേസമയം തന്നെ ഈ പിന്നെ മാംദാനി ഇങ്ങനെ കൃത്യമായി എതിർപ്പുകൾ പിന്നെ പ്രധാനമന്ത്രി മോദിക്കെതിരെയും അതുപോലെ തന്നെ ഗുജറാത്ത് കലാപത്തിൻ്റെ കാര്യത്തിലൊക്കെ എടുത്തതുകൊണ്ടാണ് ഇത്രയധികം വിവാദമുണ്ടാകുന്നതിന് ഇടയായത് എന്ന് കരുതുന്നു. എന്തായാലും ഇത് ഇലക്ഷനിൽ എങ്ങനെ പ്രതിഫലിക്കുമെന്നാണ് ഇനി നമുക്ക് കാണേണ്ടത്.